സി ടി വി ദൃശ്യമാണ് ആ, പ്രേക്ഷകർക്ക് കാണാൻ കഴിയുക. എല്ലാം മറച്ചാണ് ലിജീഷ് അവിടെ.
നമസ്കാരം. Kannur Valapattanam നമ്മളെ ഞെട്ടിച്ച മോഷണ കേസിൽ പ്രതി പിടിയിലായിരിക്കുന്നു. വീടിന് തൊട്ടടുത്തുള്ള ലിജീഷ് എന്ന് പറയുന്ന മോഷ്ടാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ വീടുമായി ബന്ധപ്പെട്ട, ഈ വീടുമായി കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെയാണ് ഈ മോഷണം നടത്തിയത് എന്നുള്ള നമ്മുടെ സംശയം വളരെ വ്യക്തമായിട്ട് സത്യമായി തീർന്നിരിക്കുന്നു. തൊട്ടടുത്തുള്ളവനാണ് ഈ പറയുന്ന ലിജീഷ്. ഇനി പത്ത് മണിക്കെന്തോ ഒരു പത്രസമ്മേളനം വരും, അതിലറിയാം ലിജീഷിനെ ആ വീട്ടിനകത്തുള്ള ആരെങ്കിലും ഇത്ര വല്ല സഹായിച്ചിട്ടുണ്ടോ എന്നുള്ള കേസ് നമുക്കിനി ആ പത്രസമ്മേളനത്തിനെ അറിയാൻ സാധിക്കില്ല. കാരണം തൊട്ടടുത്താണെങ്കിലും അതിനകത്ത് ഈ ലോക്കർ പോലുള്ള സാധനങ്ങൾ തുറക്കാനും ഇത്ര നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഈ മോഷണം നടത്തി തിരിച്ചു വരാനും വീടിനകത്തുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന അഷ്റഫിന്റെ ബന്ധുക്കളോ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പത്രസമ്മേളനം നടത്തിയാലേ നമുക്കറിയാൻ സാധിക്കും. നമ്മൾ ആദ്യമൊക്കെ കരുതി ഈ പറയുന്ന ചിലപ്പം അഷ്റഫോ ആരെങ്കിലും ആരും അവർക്കറിയാവുന്ന ആരെങ്കിലും അവരുടെയൊക്കെ അറിവോട് കൂടിയായിരിക്കാം ഇത് നടന്നത് എന്നുള്ള സംശയങ്ങൾ പൊതുവെ സ്വാഭാവികമായിട്ടും ഒരു ഒരുത്തിനോട് തോന്നും. ആ രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല എന്നാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്നത്. ഇനിയും നമുക്ക് വ്യക്തതയില്ല. ഇതിനകത്ത് ചില ദുരൂഹതകളുണ്ട്. ഇത്രയും പെട്ടെന്ന് നമ്മൾ മോഷ്ടിക്കണമെങ്കിൽ വീടിന് തൊട്ടടുത്താണെങ്കിൽ കൂടി ഇതിനകത്ത് കയറി ഇത്രയും നാൽപ്പത് മിനിറ്റ് കൊണ്ട് സ്വർണം അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്രയും കോടി രൂപയൊക്കെ തട്ടിക്കൊണ്ട് പോകണമെങ്കിൽ അവിടെ ആരെങ്കിലും വേറെ ഏതെങ്കിലും സഹായം ആ വീട്ടിലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ ആരെങ്കിലും അവനെ സഹായിച്ചിട്ടുണ്ടാവാം എന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതിനി പത്രസമ്മേളനം വരുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കൂ. ഇനി എങ്ങനെ അവനെ പിടിച്ചു എന്നുള്ളതാണ്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഇവിടെ കൊടുക്കാം. ഇവ പുള്ളിയെ പിടിക്കാൻ കാരണം നമ്മൾ പറഞ്ഞല്ലോ, ഞാൻ ഇന്നലെ പറഞ്ഞു, ബാംഗ്ലൂരിലേക്ക് ഇവര് ഈ പറയുന്ന എന്താണ് ഇവരുടെ അന്വേഷണം പോയിട്ടുണ്ട്. അതൊക്കെ വെറുതെയാണ്, ഈ പറയുന്ന കള്ളനെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറയുന്നതാണെന്ന് ഞാൻ പറഞ്ഞു. അത് ശരിവയ്ക്കുന്ന രീതി അത് തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായി. ഈ കള്ളൻ കള്ളനെ പിടിക്കാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം കള്ളൻ കാണിച്ച അല്ലെങ്കിൽ ഈ പറയുന്ന ലിജീഷ് എന്ന് പറയുന്ന കള്ളൻ കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരം മറ്റൊന്നുമല്ല, രണ്ടാമത്തെ ദിവസവും വീണ്ടും കയറുന്നു എന്നുള്ളതാണ്. ലോകത്ത് ഒരു കള്ളനും ഇത്രയും പണവും ഇത്രയും സ്വത്തും അടിച്ചുകൊണ്ട് പോയിട്ട് വീണ്ടും ആ വീട്ടിൽ കയറത്തില്ല. അപ്പൊ അങ്ങനെ വീണ്ടും ആ വീട്ടിൽ കയറണമെങ്കിൽ തൊട്ടടുത്തുള്ള ആരോ ആണ്, അല്ലെങ്കിൽ ഇവരുമായി ബന്ധമുള്ള ഈ വീടുമായി ബന്ധമുള്ള ആരോ ആണ്. എന്നാൽ തൊട്ടടുത്തുള്ള ബസ് കയറിയൊക്കെ വന്ന് വീണ്ടും വന്ന് മോഷ്ടിച്ച സ്ഥലത്ത് ഇത്രയും ധൈര്യമായിട്ട് ആരും വരുന്നില്ല. അപ്പൊ രണ്ടാമത് അവൻ വീണ്ടും കയറിയതാണ് യവനിലേക്ക്, അല്ലെങ്കിൽ വീട്ടിൽ തൊട്ടടുത്തുള്ള ആരോ ആണ് ഇത് മോഷണം നടത്തിയത് എന്ന സംശയം പോലീസിന് ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെ. അതായത് ഇവർ അതിനകത്ത് കയറി ഒരു ചുവന്ന ടീഷർട്ടാണ് ഇട്ടിരുന്നത്. ഈ ചുവന്ന ടീഷർട്ട് ഇട്ടതിന് ശേഷം ഈ ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഇവരെന്ത് ചെയ്തു, ആ തൊട്ടടുത്തുള്ള അല്ല അതിനു മുമ്പ് ഇവരെന്ത് ചെയ്തു, തൊട്ടടുത്തുള്ള ആരോ ആണ് ഇത് മോഷണം നടത്തിയതെന്ന് സ്ഥിരീകരിച്ചതിന് ശേഷം അവിടെയുള്ള പത്ത് ഇരുപത്തഞ്ച് പേരുടെ വിരലടയാളങ്ങൾ എടുക്കുകയും ഇൻക്ലൂഡിങ് ആരുടെ ഈ പറയുന്ന ലിജീഷിന്റെ വിരലടയാളങ്ങൾ എടുക്കുന്നു. അതിനുശേഷം പലയിടത്തായിട്ടും ഈ ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഇത് ആരെന്നറിയാം, അതൊരു ചുവന്ന ടീഷർട്ടാണ് ഇട്ടിരുന്നത്. അപ്പൊ ചില ചിലവർ ഇത് ലിതീഷ് ആണോ ലിജീഷ് ആണോ എന്നുള്ളൊരു സംശയം പ്രകടിപ്പിക്കുന്നു. ലിജീഷിന് ഇങ്ങനെ ഒരു ടീഷർട്ട് ഉണ്ട് എന്നുള്ള സംശയം പ്രകടിപ്പിക്കുന്നു. അതിൽ തന്നെ പോലീസിനെ പോലീസ് ഏതാണ്ട് മൂന്നാല് ദിവസം കൊണ്ട് അവന്റെ പിന്നിലെ ആയിരുന്നു, അവൻ തന്നെയാണ് മോഷണം നടത്തിയത് എന്നൊരു ചെറിയൊരു നിഗമനം പോലീസ് ഉണ്ടായിരുന്നു. പോലീസ് ആ പരിസര പ്രദേശങ്ങൾ പിന്നീട് വാച്ച് ചെയ്തപ്പോൾ അല്ലെങ്കിൽ സെർച്ച് ചെയ്തപ്പോൾ അവിടെ ഈ പറയുന്ന കയ്യുറകളും ഈ ചുവന്ന ടീഷർട്ടും കത്തിച്ച നിലയിൽ കണ്ടെത്തി. അതോടുകൂടി ലിജീഷ് തന്നെയാണ് മോഷണം നടത്തിയത് എന്ന് ഇവർ തീർച്ചപ്പെടുത്തി. ഇനി ലിജീഷ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ വീടിന് തൊട്ടടുത്തുള്ള ഇവിടെ ഒരു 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 പറമ്പ് പോലുള്ള സ്ഥലമുണ്ട്, അവിടെയാണ് ഇവൻ താമസിക്കുന്നത്. ഇവന്റെ ഫാമിലി പിന്നെ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. ഇവൻ ഗൾഫിലായിരുന്നു. ഗൾഫിന് ശേഷം തിരിച്ചു വന്നാൽ ഇവനൊരു വെൽഡർ കൂടിയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ബാക്കിലുള്ള ആ എന്ത് ചെയ്തു ആ അഴി കൃത്യമായിട്ട് കട്ട് ചെയ്ത് ഇത്രയും പെട്ടെന്ന് അവരകത്ത് കയറാൻ കഴിഞ്ഞത് ഇവനൊരു വെൽഡർ കൂടിയായിരുന്നു എന്നുള്ളതുകൊണ്ട്. അതുമല്ല, ഞെട്ടിക്കുന്ന മറ്റൊരു സംഭവം, ഇവനിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ഇവൻ ഇതിനു മുമ്പേ ആ പ്രദേശത്തിന്റെ മറ്റൊരു വീട്ടിൽ മോഷണ ശ്രമത്തിന് നടത്തിയിട്ടുണ്ട്. ഇതേ സമാന രീതിയിൽ ഒരു മോഷണ ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. അങ്ങനെ ഒരു സമാന രീതിയിൽ ഇവരൊരു മോഷണം നടത്തിയിട്ടുണ്ട് എങ്കിൽ ഈ വീട്ടുകാരുടെ അറിവോട് കൂടി ആയിരിക്കില്ല ഇവൻ വന്നത്. അല്ല, ഇവൻ ഇവന്റെ സ്വന്തം അറിവോട് ഇവൻ മാത്രമായിരിക്കും ഇതിന് പിന്നിൽ. അവനെ ആ വീട്ടിനകത്ത് കയറാണോ ഇറങ്ങാണോ, അല്ലെങ്കിൽ വീട്ടിനകത്ത് കയറി, അല്ലെങ്കിൽ ഈ പറയുന്ന ലോക്കർ എവിടെയാണ് ഇരിക്കുന്നത് അല്ല കൃത്യമായിട്ടുള്ള പിന്നീട് അറിവ് അവനുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ വീട്ടിനകത്ത് അവൻ കയറിയിട്ടുണ്ടാവും ഇതിനു മുമ്പ്, അതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ സംശയിക്കുന്നു. പിന്നെ എന്താണ് ഇവൻ ഇത് ഈ എത്ര പവനുണ്ടെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കോടി രൂപയിലെ ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് എണ്ണി തിട്ടപ്പെടുത്തിയത്. ഇവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയത് ഒരു കോടിയിലെ ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപ. അതുപോലെ തന്നെ മുന്നൂറ് പവനല്ല, അതിൽ കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഈ പറയുന്ന പോലീസുകാർ പറയുന്നത്. ഇവൻ ഇത് കൊണ്ടുവച്ചത് ഇവന്റെ കട്ടിലിനടിയിൽ തന്നെ ഇവനൊരു ചെറിയ ലോക്കർ സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. കട്ടിലിന്റെ അതേ പെയിന്റ് അടിച്ച കട്ടിലിന്റെ അടിയിൽ ഒരു ചെറിയൊരു ലോക്കർ സിസ്റ്റം ഉണ്ടാക്കി അതിനകത്താണ് ഇവൻ ഈ പൈസ കൊണ്ട് സൂക്ഷിച്ചത്. എന്ന് മാത്രമല്ല, അതിനുശേഷം ഇവൻ ഒരിടത്തും മുങ്ങിയിട്ടില്ല. അതിനുശേഷം അവിടെയുള്ള ആ നാട്ടുകാരോട് കൂടി സംസാരിക്കുകയും വളരെ ദുഃഖിതനായോ ഇങ്ങനെ ഒരു സംഭവിച്ചത് ആരെടുത്തുകൊണ്ട് പോയി അത്ഭുതം തന്നെ പാവമായിപ്പോയി എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുകയൊക്കെ ചെയ്തതും യവനിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നില് ലിജീഷിലേക്ക് ആ പിന്നീട് പെട്ടെന്ന് കടന്നു ചെല്ലാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇവൻ ഒരിടത്തും പോയില്ല. ഇവൻ പറ്റിയ മറ്റൊരു അബദ്ധം, ഇവൻ ഈ മോഷണം കഴിഞ്ഞ ആ സമയത്തോടു കൂടി തന്നെ ഇവന്റെ സ്വിച്ച് ഇവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. അതും യവനിലേക്ക് സംശയം നീളാനുള്ള കാരണമായിരുന്നു. എന്ത് ചെയ്തു? Phone switch off switch off ചെയ്തു. അപ്പം പോലീസ് എല്ലാവരും തിരക്കി, ഇവൻ എന്തിനാ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചത് എന്നുള്ളൊരു ഒരു ചിന്തയുണ്ട്. അതുമല്ല, ഈ പോലീസ് നായ ഈ പോലീസ് നായ പോയത് ഈ എന്താണ് ഈ റെയിൽവേ സ്റ്റേഷന്റെ അതുവഴിയാണ്. ഈ റെയിൽവേ സ്റ്റേഷന്റെ ചേർന്നാണ് ഇവന്റെ വീട് എന്നുള്ളതും ലിജീഷിലേക്ക് എന്താണ് പിന്നീട് പിന്നെ സംശയം നീടാനും ലിജീഷിലേക്ക് എത്തിപ്പെടാനും കാരണമായത്. ഏതാണ്ട് ഇരുപത്തിമൂന്ന് പരം വിരലടയാളങ്ങളാണ് അവിടെ നിന്ന് കിട്ടിയത്. പിന്നെ മറ്റേ ഉളി വെച്ചെന്തോ അവിടെ തുരക്കാനുള്ള ശ്രമം നടത്തി. അപ്പൊ ഉളിയിൽ പതഞ്ഞിരിക്കുന്ന വിരള വിരലടയാളമാണ് കിട്ടിയത് എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് നിൽക്കുന്ന ഒരു സംശയം, ശരി, അവന് പിന്നീട് ഈ പറയുന്ന വെൽഡിങ് പണിയാണ്, ഇവൻ അതിൽ എന്താണ് നല്ല രീതിയിലുള്ള വിദഗ്ധനാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിന്നെ ഗ്രില്ലൊക്കെ വെൽഡ് ചെയ്ത് മാറ്റി അല്ലെങ്കിൽ എന്ത് ചെയ്തു ഡ്രില്ല് ചെയ്ത് മാറ്റി അവൻ അതിനകത്ത് കയറി എന്നൊക്കെ നമുക്ക് നമുക്ക് അനുമാനിക്കാം. അതിനുശേഷം ഇവൻ എങ്ങനെ ഈ താക്കോൽ ഇത്ര പെട്ടെന്ന് ഈ ഇത്രയും അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള ഈ ലോക്കർ എങ്ങനെ തുറന്നു എന്നുള്ളത് ഇപ്പോഴും ഒരു സംശയമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അതും നമുക്ക് വേറൊരു കേസിന് യവന്റെ കട്ടിലിന്റെ അടിയിൽ കൂടി അവൻ ഇതേപോലുള്ള ഒരു ചെറിയൊരു ലോക്കർ സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് ഈ മോഷണത്തിന് ശേഷമാണോ ഈ ലോക്കർ സംവിധാനം ചെയ്തത്, അതോ അതിനു മുമ്പെയോ ഇതിനു വേണ്ടിയിട്ട് അവൻ ലോക്കറൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നോ എന്നൊന്നും അറിയില്ല. അതായത് ഇവന് കൃത്യമായിട്ട് ഈ അഷ്റഫ് എന്ന് പോകും എന്ന് തിരിച്ചു വരും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു എന്ന് മാത്രമല്ല, ഈ ലോക്കർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഈ ലോക്കറിന്റെ താക്കോൽ എവിടെയാണ്, ഈ ലോക്കർ എങ്ങനെയാണ് തുറക്കാൻ സാധിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന ലിജീഷ് എന്ന് പറയുന്ന കള്ളന് അറിയാമായിരുന്നു എന്നുള്ളത്. അപ്പൊ അതിന്റെയൊക്കെ സത്യം അത് അതെങ്ങനെ അവൻ അറിഞ്ഞു, അവനെ ഈ വീടുമായിട്ട് എന്തായിരുന്നു ബന്ധം, അവൻ ഈ വീടിന വീടിനകത്ത് വരുന്ന ഒരു നിത്യ സന്ദർശകനായിരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിയുമായിട്ട് ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ വീട്ടിൽ എന്തെങ്കിലും ചെറിയ വീട് വെച്ചപ്പോഴോ അങ്ങനെ എന്തെങ്കിലും ഈ പുള്ളിയുടെ സേവനം അവിടെ നേടിയിട്ടുണ്ടോ എന്നുള്ളതാണ് എന്റെ സംശയം. അങ്ങനെയെങ്കിൽ ഇവൻ വീട്ടിനകത്ത് കയറി ഈ ലോക്കർ എവിടെയാണ് കൃത്യമായിട്ട് ഇരിക്കുന്നത് എന്നുള്ള പിന്നീട് ഒരു അറിവ് അവൻ ഉണ്ടായി കാണും. അതുകൊണ്ട് തന്നെയാണ് അവൻ ഇത്രയും ഈസി ആയിട്ട് വെറും നാൽപ്പത് മിനിറ്റ് കൊണ്ട് അവിടെ നിന്ന് ഈ പറയുന്ന ഒന്നേ ഏതാണ്ട് ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയും ഇതിൽ മുന്നൂറിൽ കൂടുതൽ പവനും വളരെ ഈസി ആയിട്ട് അടിച്ചുകൊണ്ട് പോകാൻ സാധിച്ചത്. ഇവന്റെ ഏറ്റവും വലിയൊരു മണ്ടത്തരം മറ്റൊന്നുമല്ല, വീണ്ടും ഒരിക്കൽ കൂടി എടുത്തു പറയാം, അവന്റെ മണ്ടത്തരം മറ്റൊന്നുമല്ല, ഇവൻ വീണ്ടും രണ്ടാമത് വീണ്ടും ആ വീടിനകത്ത് കയറി ഒരു പത്ത് മിനിറ്റ് ചെലവഴിച്ചു എന്നുള്ളതിൽ തന്നെ നിന്ന് തന്നെ പോലീസുകാരൊക്കെ വളരെ വ്യക്തമായിട്ട് ഇത് തൊട്ടടുത്തുള്ള ഒരുത്തനാണ്, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു കള്ളൻ ഒരിക്കലും ഇത്രയും വലിയൊരു കളവ് നടത്തിയതിനു ശേഷം ആ വീട്ടിൽ വീണ്ടും വന്ന് സെർച്ച് നടത്തില്ല എന്ന എന്നതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ എല്ലാവർക്കും ലോക ഈ കേരളം തന്നെ ഞെട്ടിപ്പോയ ആ മോഷണ കേസിന്റെ പ്രതി ലിജീഷ് പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അവനെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ, ആ വീടിനകത്തോ അല്ല അവരുടെ ബന്ധുക്കളോ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമുക്കറിയാവുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.